ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്ന് ഒരു പുതുപുത്തൻ വീഡിയോയുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ ഞാൻ വന്നത്. അത് മറ്റൊന്നുമല്ല, ആരാണ് Ordinary people, ആരാണ് extraordinary people? പലരും കേട്ടിട്ടുണ്ടാവും, Ordinary people ഞാനൊരു സാധാരണക്കാരനാണ്, ഞാനൊരു ഓർഡിനറി ഓർഡിനറിയാണ്, ഞാനൊരു നോർമലാണ്. എന്നാൽ Ordinary പീപ്പിളിന്റെ അവസ്ഥ എന്താണ്? ആരാണ് അവർ? അവരുടെ മാനസികാവസ്ഥ എന്താണ്? എന്നാൽ ആരാണ് extraordinary people? അവരുടെ മാനസികാവസ്ഥ എന്താണ്? അവരുടെ ലൈഫിന്റെ സ്റ്റൈൽ എന്താണ്? ഇത് കൃത്യമായി പഠിച്ച് നാം നമ്മുടെ സ്റ്റൈൽ ഒന്ന് മാറ്റുന്നത് നന്നായിരിക്കും. Ordinary people എന്ന് പറഞ്ഞാൽ അവർ സാധാരണക്കാരനാണ്. അതായത് എല്ലാം അളന്ന് മുറിച്ച് ചെയ്യുന്നവർ എന്ന് പറയാം. ഉദാഹരണമായിട്ട് ഞാൻ പറയാം, ഒരു അധ്യാപകൻ, ആ അധ്യാപകന്റെ ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ അദ്ദേഹം രാവിലെ പത്ത് മണിക്ക് സ്കൂളിലെത്തുന്നു, വൈകുന്നേരം നാലേകാൽ അല്ലെങ്കിൽ അഞ്ചു മണിക്ക് സ്കൂൾ വിട്ട് വരുന്നു. Then അദ്ദേഹത്തിന്റെ പാഠം അല്ലെങ്കിൽ അദ്ദേഹം പഠിപ്പിക്കേണ്ട കാര്യങ്ങൾ മാത്രം കുട്ടികളെ പഠിപ്പിക്കുന്നു. Then അദ്ദേഹത്തിന്റെ ഡ്യൂട്ടി മാത്രം അളന്ന് മുറിച്ച് നിർവഹിക്കുന്നു. ഇങ്ങനെയാണ് നിങ്ങളെങ്കിൽ, അതായത് തങ്ങൾക്ക് ഉള്ള ഡ്യൂട്ടി മാത്രം നോക്കി അതിൽ ഒന്നും കൂടുതലുമില്ല കുറവുമില്ല എന്നതാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ ഒരു നോർമൽ പീപ്പിൾ ആണെന്ന് പറയാം, ഒരു സാധാരണക്കാരൻ അല്ലെങ്കിൽ ഒരു Ordinary people എന്ന് പറയാം. എന്നാൽ extraordinary people എന്ന് പറഞ്ഞാൽ തങ്ങൾക്കുള്ള ഡ്യൂട്ടിക്ക് പുറമെ എക്സ്ട്രയായിട്ട് ഡ്യൂട്ടി ചെയ്യുന്നവരാണ്. തങ്ങളുടെ ചിന്താഗതി എക്സ്ട്രയായിരിക്കും, അവരുടെ ലോകം എക്സ്ട്രയായിരിക്കും. ഇതുകൊണ്ട് എന്ത് ഗുണം? ഒരാൾ Ordinary പീപ്പിളായി ജീവിക്കുന്നത് കൊണ്ട് എന്ത് ദോഷമാണ്? പലരും ചോദിക്കാറുണ്ട്, എന്തിനാണ് അനാവശ്യമായ കാര്യങ്ങളിൽ തലയിടാൻ പോകുന്നത്, എന്തിനാണ് മറ്റുള്ളവരുടെ അല്ലെങ്കിൽ എന്തിനാണ് അവിടെ അവിടെ ഇടപെടുന്നത്, ഇവിടെ ഇടപെടുന്നത് എന്നൊക്കെ ചോദിക്കാറുണ്ട്. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, Ordinary people അല്ലെങ്കിൽ നോർമൽ പീപ്പിൾ എപ്പോഴും ദുഃഖത്തിലായിരിക്കും, ദുരന്തത്തിലായിരിക്കും, അസ്വസ്ഥതയിലായിരിക്കും എന്നാണ് പഠനങ്ങൾ പറയുന്നത്. അതായത് തങ്ങളുടെ ഡ്യൂട്ടി മാത്രം, തങ്ങൾ വരച്ച ഏതെങ്കിലും, ഇപ്പോ ഞാൻ തന്നെ ഒരു സ്റ്റാഫിനെ വെച്ചു നോക്കാം. ആ സ്റ്റാഫ് അദ്ദേഹം എന്താണോ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞത് അത് ഞാൻ പറയുന്നത് കേട്ട് മാത്രം അനുസരിക്കുന്ന, അത് മാത്രം ചെയ്യുന്ന, അതിലുപരി എന്തെങ്കിലും ചെയ്യുന്നത് വലിയൊരു ഒരു ടാസ്കായിട്ട് തോന്നുന്ന ഒരാളാണ് ആ സ്റ്റാഫെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിനോട് എനിക്ക് വലിയ താല്പര്യം ഉണ്ടാവില്ല, ആർക്കും ഉണ്ടാവില്ല. നേരെ മറിച്ചിട്ട് നമ്മുടെ വിഷനും മിഷനും തിരിച്ചറിഞ്ഞ് കണ്ടറിഞ്ഞ്, അതായത് അങ്ങോട്ട് കൽപ്പിക്കാതെ, അങ്ങോട്ട് പറയാതെ, അങ്ങോട്ട് നിർദ്ദേശം കൊടുക്കാതെ കൃത്യമായി കാര്യങ്ങൾ മുൻകൂട്ടി കണ്ടുകൊണ്ട് ചെയ്യുന്നവനാണ് extraordinary. അവനിൽ നിന്നും നാം പ്രതീക്ഷിക്കുന്നതിനേക്കാളും എക്സ്ട്രയായിട്ട് ലഭിക്കുമെങ്കിൽ അയാളാണ് extraordinary. ആ extraordinary ആയിട്ടുള്ള ഒരു ജോലിക്കാരനാണെങ്കിൽ അദ്ദേഹത്തെ ഒരു കമ്പനിയും പിരിച്ചുവിടുകയില്ല, ഒരു മാനേജ്മെന്റും അദ്ദേഹത്തെ ഒഴിവാക്കുകയില്ല. അദ്ദേഹം എന്നും അവിടെ സേഫ് ആയിരിക്കും. അത് മാത്രവുമല്ല, അദ്ദേഹത്തിന്റെ മനസ്സ് ഒത്തിരി വിശാലമായിരിക്കും.
Ordinary people ആണെങ്കിൽ അവരുടെ മനസ്സ് വളരെ ലഘുവായിരിക്കും. അവരൊന്നും എക്സ്ട്രാ എടുക്കില്ല, ഒരു ടാസ്കും എടുക്കില്ല, എല്ലാം normal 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 normal. Then അങ്ങനെ വരുമ്പോൾ മനസ്സ് കുടുസാകും, മനസ്സ് ചെറുതാകും. Then അവർ ഒരു നരക തുല്യമായ ജീവിതം നയിക്കും. അതേപോലെ തന്നെ സാധാരണക്കാർ ചെയ്യാൻ മടിക്കുന്ന, സാധാരണക്കാരെ ഓർഡിനറി പീപ്പിളായ ആളുകൾ ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്യുന്നവരാണ് extraordinary എന്ന് പറയാം. ഉദാഹരണമായിട്ട് രാവിലെ എഴുന്നേൽക്കുന്നത് സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം അവന് ലൈഫിൽ എപ്പോൾ കിടക്കണമെന്നോ എപ്പോൾ എഴുന്നേൽക്കണമെന്നോ എങ്ങോട്ട് പോകണമെന്നോ ലൈഫിന് എന്തെങ്കിലും പർപ്പസ് ഉണ്ടോ മിഷൻ ഉണ്ടോ ഒന്നുമില്ല. രാവിലെ ആകുന്നു, വൈകുന്നേരമാകുന്നു, എന്തെല്ലാമോ ആകസ്മികമായി സംഭവിക്കുന്നു, അതിനനുസരിച്ച് ഇങ്ങനെ ഒഴുക്കിനൊത്തിങ്ങനെ നീങ്ങുന്ന ഒരു പ്രോസസ്സാണ് Ordinary people. എന്നാൽ extraordinary ആവട്ടെ, അവന് എക്സ്ട്രയായിട്ട് ഒത്തിരി ലക്ഷ്യങ്ങളുണ്ടാവും, ഉദ്ദേശങ്ങളുണ്ടാവും, ലൈഫിനൊരു പർപ്പസ് ഉണ്ടാവും, അതുപോലെ തന്നെ ചില വാല്യൂസ് ഉണ്ടാവും, അതിലൂടെയായിരിക്കും പോവുക. അത് നോർമൽ ഉണ്ടാവുകയില്ല. ഒന്നുകൂടി പറഞ്ഞാൽ നോർമലായ ഒരാൾക്ക് ഉള്ളതിനേക്കാൾ എത്രത്തോളം എക്സ്ട്രയായിട്ടുള്ള ക്വാളിറ്റീസ് നമുക്കുണ്ടോ അതനുസരിച്ചായിരിക്കും പ്രിയപ്പെട്ട സുഹൃത്തുക്കളുടെ നമ്മുടെ സമാധാനം, നമ്മുടെ സുഖം, നമ്മുടെ സ്വസ്ഥത. Then ഈ വീഡിയോ ഓഫ് ചെയ്തതിനു ശേഷം, ഈ വീഡിയോ മുഴുവനായി കണ്ടതിന് ശേഷം ആത്മാർത്ഥമായി ഒന്ന് ചിന്തിക്കുക, ഞാനൊരു നോർമലാണോ, ഞാനൊരു ഓർഡിനറി ആണോ? Then എനിക്ക് എങ്ങനെ extraordinary ആവാം, എനിക്ക് എങ്ങനെ ഒന്നുകൂടി മെച്ചപ്പെടുത്താം എന്ന് സ്വയം ചിന്തിക്കുകയും നിങ്ങളുടെ മനസ്സ് എക്സ്ട്രയാക്കി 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 ഒരുപാട് മൾട്ടിപ്പിൾ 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 ചെയ്ത് വിശാലമായ ഒരു ലോകത്ത് ജീവിക്കുക. തൻ്റെ ദൗത്യം ഏതാണ്, ആ ദൗത്യം പൂർണ്ണമായിട്ടും മറ്റുള്ളവർ ഉദ്ദേശിക്കുന്നതിനേക്കാൾ കൂടുതൽ ഭംഗിയായി നിർവഹിക്കുക. നാം ഒരു ഹോട്ടലിൽ കയറി കഴിഞ്ഞാൽ ആ ഹോട്ടലിൽ നിന്നും ഫുഡ് കഴിക്കുമ്പോൾ നാം കൊടുക്കുന്ന തുകയേക്കാളും എത്രയോ ഇരട്ടിയായിരുന്നു ആ ഫുഡിൻ്റെ ടേസ്റ്റ് അല്ലെങ്കിൽ ആ ഫുഡിൻ്റെ ക്വാളിറ്റി എന്ന് നാം തിരിച്ചറിഞ്ഞാൽ വീണ്ടും വീണ്ടും നമ്മൾ അങ്ങോട്ട് പോകുന്നു, നമ്മൾ അവൾക്ക് അമേസിങ് മാർക്ക് കൊടുക്കുന്നു. സോ നിങ്ങളെക്കുറിച്ച് അമേസിങ് ആയിട്ടുള്ളൊരു മാർക്ക് കൊടുക്കുവാൻ സൊസൈറ്റിക്ക് സാധിച്ചാൽ നിങ്ങൾ ക്യാപ്റ്റൻ ആയിക്കൊണ്ടിരിക്കും, നിങ്ങൾ സ്വസ്ഥതയുള്ളവനായിരിക്കും, ശാന്തിയുള്ളവനായിരിക്കും. കാരണം നിങ്ങൾ എക്സ്ട്രാ സാധാരണ നോർമലായ ആളുടെ മനസ്സിനേക്കാളും എക്സ്ട്രാ ഫിറ്റിംഗ് ഉള്ള, എക്സ്ട്രാ വലിപ്പമുള്ള ഒരു വ്യക്തിയായിരിക്കും നിങ്ങൾ. സോ ഈ വീഡിയോ കണ്ടതിന് ശേഷം റൈറ്റ് ചെയ്യുക, ഏതൊക്കെ വിഷയത്തിൽ ഞാൻ നോർമലാണ്, then വിജയിച്ച ആളുകൾ ചെയ്ത എക്സ്ട്രാ കാര്യങ്ങൾ എന്തെല്ലാമാണ് പഠിക്കുക, അത് ലൈഫിൽ പകർത്തുക. നിങ്ങൾക്ക് നഷ്ടപ്പെടാനുള്ളത് ഇരുളടഞ്ഞ കുടുസായ ജീവിതമാണ്. Then extraordinary ആണെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കാനുള്ളത് കമ്പാഷനാണ്, സമാധാനമാണ്, ശാന്തിയാണ്, സെർട്ടനിറ്റിയാണ്, സുഖമാണ്. സോ മുഴുവൻ ആളുകളെയും ഈ ഒരു വീഡിയോ കണ്ടതിന് നന്ദി അറിയിക്കുകയും ഇത് മാക്സിമം ആളുകളോട് ഷെയർ ചെയ്യണമെന്ന് അറിയിക്കുകയും ചെയ്യുന്നു. മറ്റൊരു പുതിയ ഇൻഫർമേഷനുമായി നമുക്ക് നാളെ കാണാമെന്ന, മറ്റൊരു ദിവസം കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി thank you.